അപ്പൊ നമുക്ക് ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നോക്കാം. ഓക്കെ, അപ്പൊ ഒന്ന് റെസ്പോണ്ട് ചെയ്യാം. Which of the following bodies is responsible for the enforcement of environmental laws in India? Environmental ലോസിനെ enforce ചെയ്യാൻ വേണ്ടിയിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള bodies Ministry of Environment, Forest and Climate Change പറയുന്നുണ്ട്, National Disaster Management Authority, National Environment Appellate Authority and Central Pollution Control Board. ആരാണ് which of the ഏത് ബോഡിയാണ് enforcement of environmental laws? Answer Ministry of Environment,
Economics and Statistic ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ Statistical Assistant Grade 2 പരീക്ഷ 2025 ജൂലൈ 9-ന് നടക്കാനിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ 741/2024 ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് 2025 മെയ് 11 വരെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടും സാധിക്കും. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ. വളരെ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാം. അതിനായി Tech PSC Statistical Assistant തീവ്ര പരിശീലന ഓൺലൈൻ ക്രാഷ് കോഴ്സ് ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ക്ലാസുകൾ, ലൈവ് ക്ലാസുകളും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് Tech PSC ആപ്പിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ PDF ഫോർമാറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കും. Topic wise multiple choice questions with detailed explanations, topic wise exams, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും എക്സാം തീയതി വരെയും അവസരങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.
Forest and Climate Change ആണ്. Next question, the Air Prevention and Control of Pollution Act 1981 includes provisions for controlling pollution from industrial resources, to vehicular emissions, 3 agricultural activities. Air അത് ശരിക്കും നമ്മൾ മിസ്സായ ഒരു ആക്ട് ആണ് കേട്ടോ. അപ്പൊ അത് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്തെങ്കിലും മിസ്സായിട്ടുള്ളതുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് പഠിക്കുക. The Air Prevention and Control of Pollution Act 1981.
Industrial sources, vehicular emissions, agricultural activities. ഇതില് 1 ആൻഡ് 2 ആണ് വരുന്നത്. അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ് മാത്രം Air and Prevention Control of Pollution ആക്ടിൽ പറയുന്നില്ല. ഇൻഡസ്ട്രിയൽ സോഴ്സസിൽ നിന്നും വെഹിക്കുലാർ എമിഷൻസിന്റെ, ഇത് ഈ രണ്ട് കാര്യങ്ങളാണ് 1981-ൽ വന്ന Air Prevention and Control of Pollution ആക്ടിൽ പറഞ്ഞത്. ഓക്കെ, ലേറ്റസ്റ്റ് പിന്നീട് അത് കഴിഞ്ഞിട്ടാണ് ഈ അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ് വരുന്ന മീഥെയിൻ പോലുള്ള കാര്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്യണമെന്നൊക്കെ പിന്നീടാണ് വന്നത്. ഓക്കെ, 1981-ല് അതിൽ 3 ഇൻക്ലൂഡഡ് അല്ലായിരുന്നു. Next, which landmark case led to the Supreme Court of India affirming the polluter pays principle? ഇപ്പൊ സുപ്രീം കോർട്ട് ഒരു കേസിനെ തുടർന്നിട്ട് ഈ പൊല്യൂട്ടർ പേസ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞുള്ള ഒരു ലോ കൊണ്ടുവന്നായിരുന്നു. ഇത് MC Mehta and Union of India തമ്മിലുള്ള കേസിലാണ് ഈ ഒരു പൊല്യൂട്ടർ പേസ് പ്രിൻസിപ്പിൾ എന്നുള്ള ലോ സുപ്രീം കോർട്ട് പാസ്സാക്കുന്നത്. ഇതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. Next question, the Public Liability Insurance Act 1991 was enacted in response to which disaster? ഒരു ഡിസാസ്റ്ററിനെ തുടർന്നിട്ട് ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു ആക്ട് ആണ് Public Liability Insurance Act 1991. Important ആയിട്ടുള്ള ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. നമ്മൾ ഏതോ ഒരു നമ്മുടെ ഈ ഒരു ആക്ടിനിടയ്ക്ക് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയാണ്. ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയെ തുടർന്നിട്ടാണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് ആക്ട് എന്നൊരു ആക്ട് ഗവൺമെന്റ് പാസ്സാക്കുന്നത്. 1991-ലാണ് ഇത് ഇറക്കുന്നത്. Okay, next, which of the following is the objective of the Biodiversity Act 2002? Biodiversity ആക്ടിന്റെ objectives എന്തൊക്കെയാണ്? Conservation of biological diversity, sustainable use of its components, fair and equitable sharing of benefits arising from the utilization of genetic resources. ഇപ്പൊ ഒബ്ജക്റ്റീവ്സ് നിങ്ങൾ ആ വേർഡ്സ് ഓർത്ത് വെക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് ഇപ്പൊ മനസ്സിലായി. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒബ്ജക്റ്റീവ്സ് ഏതൊക്കെയാണ് ഇല്ലാത്തത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു ടേംസ് ആ ഒരു ഒബ്ജക്റ്റീവിൽ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതിലേതാണ് ആൻസർ? 1, 2 ആൻഡ് 3 ആണ്. Okay, conservation of biological diversity വരുന്നുണ്ട്, sustainable use of its components വരുന്നുണ്ട്, fair and equitable sharing of benefits അതും നമ്മൾ പറഞ്ഞതാണ്. അപ്പം ഡി ആണ് answer. Next question, under which act is the Central Pollution Control Board established?
Central Pollution Control Board establish ചെയ്യുന്നത് ഏത് ആക്ടിന്റെ പരിമിത ഫലമായിട്ടാണ്, അല്ലെങ്കിൽ ഏത് ആക്ടിന്റെ അണ്ടറിലാണ്? Answer is Water Prevention and Control of Pollution Act 1974. അത് നമ്മൾ പറയാത്തൊരു ആക്ട് ആണ്, അത് ഓർത്ത് വയ്ക്കുക. Central Pollution Control Board is under Water Prevention and Control of Pollution Act 1974. Next, the Wildlife Protection Act 1972 categorizes protected areas into. Wildlife Protection ആക്ടിലെ protection ഏരിയാസിനെ classification നടത്തുന്നുണ്ട്. അതെങ്ങനെയാണ് ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്? A, national parks, wildlife sanctuaries and conservation reserves. B, biosphere reserves, wetlands and mangroves. C, heritage sites, marine parks and wetlands. D, reserved forest, protected forest and village forest. അപ്പം ഈ ആക്ടിൽ കാറ്റഗറൈസ് ചെയ്യുന്നത് എ, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ അല്ലേ? അപ്പൊ ഉറപ്പായിട്ടും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുക, wildlife sanctuaries, conservation reserves and national parks. ഇങ്ങനെയായിരുന്നു ഈ ഒരു ആക്ടിൽ പ്രൊട്ടക്റ്റഡ് ഏരിയാസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. Next question, the Coastal Regulation Zone CRS notification was issued under which act? ഏത് ആക്ടിന് അണ്ടറിലായിരുന്നു? നമ്മൾ പറഞ്ഞതാണ്. ഏത് ആക്ടിന് അണ്ടറിലായിരുന്നു നമ്മൾ coastal regulation CRZ notification പറഞ്ഞത്? A, Environmental Protection Act, B, Water Prevention and Control of Pollution Act, C, Air Prevention and Control of Pollution Act and Wildlife Protection Act 1972. Coastal Regulation Zone CRZ notification was issued under Environment Protection Act 1986. Next question, the Hazardous and Other Wastes Management and Transboundary Movement Rules 2016 replaced which earlier rules? Hazardous and Other Waste Management Trans Boundary Movements Rules. 2008-ല് വന്ന ഒരു ആക്ടിനെ, ആ ഒരു റൂൾസിനെ മോഡിഫൈ ചെയ്ത് വന്നാണ് 2016. സി ആണ് answer. Okay. Next question, the concept of extended producer responsibility is most closely associated with which type of waste? Extended producer responsibility. Electronic waste or e-waste, municipal solid waste, construction and demolition waste, and biomedical waste. Extended producer responsibility. Producer, ഈ ഒരു ടേം, ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ പറയുന്നത് ഇലക്ട്രോണിക് വേസ്റ്റിന്റെ ഭാഗത്ത് നിന്നാണ്. എക്സ്റ്റെൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി, ഇത് ഓർത്ത് വെക്കുക. E waste, electronic waste. Next question, the Ozone Depleting Substances Regulation and Control Rules 2000 were enacted under which act? ഏത് ആക്ടിന് അണ്ടറിലാണ് ഓസോൺ ഡിപ്ലീറ്റിംഗ് സബ്സ്റ്റൻസസ്? അതും അഗെയിൻ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ടിന് അണ്ടറിലാണ് വന്നത്. Okay. Next, which of the following is a key objective of the National Action Plan on Climate Change?
Climate ചേഞ്ചിന്റെ ഒരു key objective, National Action Plan on Climate ചേഞ്ചിന്റെ key objective എന്താണ്? Promoting afforestation, enhancing energy efficiency, conserving biodiversity. National Action Plan on Climate Change. Climate change എന്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്? നമ്മുടെ ഡീഫോറസ്റ്റേഷന്റെ ഭാഗമായിട്ടുണ്ടാവാം, അതേപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി കുറയുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവാം. അപ്പൊ ഇതിന് ആൻസർ വരുന്നത് 1, 2 ആൻഡ് 3, മൂന്നും വരുന്നുണ്ട്. എൻഹാൻസിങ് എനർജി എഫിഷ്യൻസി, ഇത് മൂന്നും National Action Plan on Climate ചേഞ്ചിന്റെ objective ആയിരുന്നു. Next question, which section of the Indian Penal Code deals with environmental pollution? IPC ഏത് സെക്ഷനിലാണ് എൻവയോൺമെന്റൽ പൊല്യൂഷനെ പറ്റി പറയുന്നത്? സെക്ഷൻ 268 ആണ്. ഓക്കെ, എൻവയോൺമെന്റ് ലോ പറയുന്നത് 42nd അമെന്റ്മെന്റിലാണ്. സെക്ഷൻ 268-ലാണ്, IPC section 268-ലാണ് എൻവയോൺമെന്റൽ പൊല്യൂഷനെ പറ്റിയിട്ട് പറയുന്നത്. Next question, under the Biological Diversity Act 2002, who has the authority to grant approvals for accessing biological resources? Biological Diversity ആക്ടിൽ പറയുന്നുണ്ട് ഏത് അതോറിറ്റിക്കായിരിക്കണം ബയോളജിക്കൽ റിസോഴ്സിനെ പറ്റിയിട്ട് ആക്സസും അപ്രൂവൽസും റിജക്ഷനും ഒക്കെ കൊടുക്കാൻ പറ്റുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഒരു ബോർഡല്ലേ? ആൻസർ നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി ആണ്, അല്ലെങ്കിൽ സെൻട്രൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി, ഇങ്ങനെ ബോർഡ്, ഇങ്ങനെ രണ്ടും പറയാം നമുക്ക്. രണ്ടാണെങ്കിലും സെയിം അതോറിറ്റി തന്നെയാണ്. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് NBA എന്നാണ്. NBA, National Biodiversity Authority. It is situated, headquarters പറയുന്നത് ചെന്നൈ ആണ്. ഓക്കെ, അത് ഓർത്ത് വെക്കുക കേട്ടോ. Next, which of the following acts was enacted to protect for the conservation of forest and rights of forest dwelling communities? അപ്പൊ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ടും ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടും, ഇത് രണ്ടും നമ്മൾ കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സിനെ പറ്റിയിട്ട് പറയുന്നത് ഏത് ആക്ടിലായിരുന്നു? നമ്മുടെ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ടിലല്ലേ പറയുന്നത്? ഫോറസ്റ്റ് കൺസർവേഷനിൽ അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് ആണ് നമ്മുടെ Scheduled Tribes Dwellers Conservation Act എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത്. ആ ഒരു ആക്ടിലാണ് ഫോറസ്റ്റ് ഡ്വെല്ലിംഗ് കമ്മ്യൂണിറ്റീസിന്റെ റൈറ്റ്സും കൂടെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നത്. ഓക്കെ, 2006-ൽ വന്ന ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് ആണ് answer. Next question, the Supreme Court of India ordered the closure of several polluting industries in the Ganga basin under which case? ഇതും നമ്മൾ മുമ്പേ പറഞ്ഞ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്താണ്. MC Mehta and Union of India ആണ്. ഗംഗാ ബേസിനിൽ വന്ന പൊല്യൂട്ടിംഗ് ഇൻഡസ്ട്രീസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സുപ്രീം കോർട്ട് പറയുകയും പൊല്യൂട്ടർ പേസ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോ പോലെ സുപ്രീം കോർട്ട് ഇറക്കുകയും ചെയ്തു. MC Mehta vs Union of India തമ്മിലുള്ള ഒരു കേസിലാണ് ഈ ഒരു കാര്യം നടന്നത്.
Next, which principle in environmental law asserts that lack of full scientific certainty should not be used as a reason for postponing measures to prevent environmental degradation? അതായത് environmental law asserts that the lack of full scientific certainty should not be used as a reason for postponing measures to prevent environmental degradation prevent ചെയ്യുന്നതിനെ ഒരു സയന്റിഫിക് സർട്ടനിറ്റി ഒരു കാരണമാക്കിയിട്ട് അതിനെ പോസ്റ്റ്പോണ്ട് ചെയ്ത് വെക്കരുത് എന്ന പ്രിൻസിപ്പിൾ പറയുന്നത് ഈ ഏത് പ്രിൻസിപ്പിൾ ആണ് ഈ ഒരു കാര്യത്തെ പറ്റി പറയുന്നത്? Polluter pays principle, precautionary principle and sustainable development, absolute liability. ഇതിന് ആൻസർ വരുന്നത് പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ ആണ് കേട്ടോ, പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ ആണ്. Next, the Indian government introduced the Green Skill Development Programme under which ministry? Green Skill Development Programme വന്നിരിക്കുന്നത് under Ministry of Environment, Forest and Climate Change ആണ്. അപ്പൊ എൻവയോൺമെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള മേജർ കാര്യങ്ങളും വരുന്നത് ഈ ഒരു മിനിസ്ട്രി അണ്ടറിലാണെന്ന് ഓർത്ത് വെക്കുക, Ministry of Environment, Forest and Climate Change. Next, which act mandates the recycling and proper disposal of e waste in India? ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നമ്മൾക്ക് റീസെന്റ് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ഇ വേസ്റ്റ് റെഗുലേറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു act E waste management rules 2016 ആണ്. Next, which act or body regulates the use of genetically modified organism? Genetically modified ഓർഗാനിസത്തിനെ പറ്റിയിട്ട് പറയുന്ന ഒരു ആക്ട് ആണ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട്. ഓക്കെ, നമ്മളതിൽ ജേംപ്ലാസം കൺസർവേഷൻ ഒക്കെ പറഞ്ഞു. ജനറ്റിക് റിസോഴ്സസിന്റെ കൺസർവേഷനും കൂടെ നമ്മുടെ എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ ആക്ട് 1986-ൽ പറയുന്നുണ്ട്. Next, Stockholm Convention is related to which environmental concern? Stockholm Convention ആദ്യമായിട്ട് വന്നത് പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടൻസിനെ പറ്റിയിട്ടുള്ള ഒരു കൺവെൻഷൻ ആയിരുന്നു സ്റ്റോക്ക്ഹോം കൺവെൻഷൻ. ഓസോണിനെ പറ്റിയിട്ട് അറിയാലോ. ഓസോണിനെ പറ്റിയിട്ട് വന്നത് മോൺട്രിയൽ. ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷനെ പറ്റിയിട്ട് വന്നത് ഏതായിരുന്നു? നമ്മുടെ ക്യോട്ടോ പ്രോട്ടോകോൾ. അത് രണ്ടും ഓർത്തിരിക്കുക. Next, which of the following is not a function of Central Pollution Control Board? Central Pollution Control ബോർഡിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഇതിലേതാണ്? Options: setting national ambient air quality standards, B conducting research on pollution control, C issuing environmental clearance for projects, D monitoring air and water quality. Central Pollution ബോർഡിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് issuing environmental clearance for project എന്നുള്ളതാണ്. എൻവയോൺമെന്റൽ ക്ലിയറൻസ് കൊടുക്കരുത് അല്ലേ? അതല്ലേ അവരുടെ മെയിൻ ഉദ്ദേശം. എൻവയോൺമെന്റിനെ കൺസർവ് ചെയ്യുക എന്നുള്ളതാണ്, ഡീഫോറസ്റ്റേഷൻ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതാണ്.
Next, the Kyoto Protocol is related to. Simple question അല്ലേ? ക്യോട്ടോ പ്രോട്ടോകോൾ എന്തിനെ പറ്റിയിട്ടുള്ളതായിരുന്നു? ക്ലൈമറ്റ് ചേഞ്ച്, ഗ്രീൻ ഹൗസ് ഗ്യാസസിനെ പറ്റിയിട്ടുള്ളതായിരുന്നു അല്ലെ? Next, which international agreement aims to reduce the emissions of substances that deplete the ozone layer? Ozone layer ഡെപ്ലീഷനെ പറ്റിയിട്ട് പറയുന്നത് മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. ഓക്കെ, മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. Next, Transplantation of Human Organs and Tissues Act 1994 was amended in. Amend ചെയ്തത് ഏത് വർഷമായിരുന്നു? 1994-ൽ വന്ന ആ ഒരു ആക്ടിനെ അമെൻഡ് ചെയ്യപ്പെടുന്നത് 2011-ലല്ലേ? 2011-ലായിരുന്നു. Next, in India legal framework for blood donation in is primarily governed by ഏത് ആക്ട് ആയിരുന്നു? National Blood Transfusion Service Act ആയിരുന്നു. പക്ഷെ ഇയർ ആണ് ഇവിടെ കൺഫ്യൂഷൻ വന്നത്. 2005, 2006, 2007 and 2008. ഇപ്പൊ ഇയർ ഏതായിരുന്നു? National Blood Transfusion Service Act 2007. Okay. Next, the main accreditation body for hospitals and blood banks in India is. ഹോസ്പിറ്റൽസിനും blood ബാങ്ക്സിനും വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള അക്രഡിറ്റേഷൻ ബോഡി എന്ന് പറയുന്നത് ഏതാണ്? NABH പറഞ്ഞു, National Accreditation Board for Hospitals and Health Care Providers. B, NACO, National AIDS Control Organisation. C, both of the above, none. Main accreditation body is NABH, that is National Accreditation Board for Hospitals and Health Care Providers. Okay, NACO main accreditation body ആയിട്ട് പറയുന്നതല്ല. ഓക്കെ, അതൊരു ഓർഗനൈസേഷൻ ആണ് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷെ അക്രഡിറ്റേഷൻ ബോഡി ആയിട്ട് പറയുന്നത് ഏതാണ്? NABH ആണ്. അതിന്റെ പേര് തന്നെ നാഷണൽ അക്രഡിറ്റേഷൻ ബോഡി എന്നുള്ളതാണ്. Next, National Blood Policy was published by dash in dash. ആര് പബ്ലിഷ് ചെയ്തു? ഏത് വർഷം പബ്ലിഷ് ചെയ്തു? WHO 2002, WHO 2004, Government of India 2002 and Government of India 2004. Answer is Government of India 2002. Okay, National Blood Policy was published by Government of India in 2002. Next question, Government of India made test for HIV mandatory by notifying in Drug and Cosmetic Acts on. HIV mandatory ആയിട്ട് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട്സ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആക്ട് ഇറങ്ങുന്നത് ഏത് വർഷമാണ്? ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട്സ് ഏത് വർഷമായിരുന്നു? ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട്സ് വരുന്നത് 1989-ലാണ് കേട്ടോ. 1989-ല് ഓർത്ത് വെക്കുക. Next question, professional blood donation banned in India. ഏത് വർഷമാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള ബ്ലഡ് ഡൊണേഷൻ ബാൻ ചെയ്തത്?
ഏത് വർഷമായിരുന്നു? ജാനുവരി 1 1999 പറയുന്നു, January 1 1997, 98, 1996. Answer is 98. January 1 1998-ലാണ് professional blood donation ഇന്ത്യയിൽ ബാൻ ചെയ്യുന്നത്. Okay, next, licence of blood storage centre is valid for. Blood storage സെന്ററിന്റെ ഒരു ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര വർഷത്തേക്കാണ് അതിന്റെ വാലിഡിറ്റി വരുന്നത്, പിന്നീട് അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് പിന്നീട് ലൈസൻസ് പുതുക്കേണ്ടത് എന്നുള്ളതാണ്. Licence is valid for 2 years. ഇത് ഓർത്ത് വയ്ക്കുക, ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ ലൈസൻസ് എന്ന് പറയുന്നത് 2 ഇയേഴ്സ് ആണ്, 2 ഇയേഴ്സ് ആണ് വരുന്നത്. Next question, National Voluntary Blood Donation Day October 1 is in the memory of. National Voluntary Blood Donation Day ആരുടെ ഓർമ്മയോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ National Blood Donation Day October 1-ൽ ആചരിക്കുന്നത്? ആൻസർ is doctor J G ജോളിയാണ്. J G Jolly, doctor J G ജോളിയാണ് കേട്ടോ. Next, Government of India published the National Blood Policy. National Blood Policy എപ്പോഴായിരുന്നു publish ചെയ്തത്? ഇപ്പൊ നമ്മൾ പറഞ്ഞതായിരുന്നു. ഏതാ? 2002-ലാണ്, 2002. Next, quality indicator mandated for accredited blood banks to monitor and report every 6 months. Quality indicator mandated for accredited blood banks to monitor and report every 6 months. ഒരു ക്വാളിറ്റി ഇൻഡിക്കേറ്റർ നമ്മൾ യൂസ് ചെയ്യും ബ്ലഡ് ബാങ്ക്സിൽ, അക്രഡിറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് ബാങ്ക്സിന്. ഈ ഒരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ അവരുടെ ക്വാളിറ്റിയെ അളക്കുന്നത്. ഓക്കെ, അപ്പം ഓരോ 6 മാസം കൂടുമ്പോഴും ഈ ഒരു റേറ്റ് പരിശോധിക്കാറുണ്ട്. ഈ പറയുന്നതിൽ ഏതാണ് ഈ ഒരു റേറ്റ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലഡ് ബാങ്കിന്റെ അക്രഡിറ്റേഷൻ നമ്മൾ അവരുടെ ക്വാളിറ്റി നമ്മൾ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വേസ്റ്റേജ് റേറ്റ് ആണ് കേട്ടോ. Donor deferral rate, donor reaction rate, percentage of components prepared ആണ് ബാക്കിയുള്ള ഓപ്ഷൻസ്. ഇതൊക്കെ നോക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ക്വാളിറ്റി ഇൻഡിക്കേറ്റർ ആയിട്ട് പറയുന്നത് എപ്പോഴും വേസ്റ്റേജ് റേറ്റ് ആണ് പറയുന്നത് കേട്ടോ. ബ്ലഡ് വേസ്റ്റേജ് റേറ്റ് അത് 6 മാസം കൂടുമ്പോഴായിരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നത്. അപ്പൊ ഈ ഒരു പോർഷൻസിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ? ഏതെങ്കിലും പോർഷൻസ് നിങ്ങൾക്ക് റീ ആയിട്ട് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം.